വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. രക്തസാക്ഷികളുടെ ചുവന വീണുകൊണ്ട് വിശ്വാസത്തെ പരിപോഷിപ്പിക്കുവാനിടയാക്കിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശ്വാസ വളർച്ചയ്ക്കായി ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഇന്നേ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദത്തെക്കുറിച്ചും ഹെറോദിയായുടെ ക്രൂരമായ മനോഭാവത്തെക്കുറിച്ചും ഹെറോദേസിൻ്റെ കുറ്റബോധത്തെക്കുറിച്ചും വാക്കുപാലിക്കുവാൻ ബുദ്ധിമുട്ടുന്ന ഹെറോദേസിനെയും അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് സ്നാപകയോഹന്നാന്റെ ശിരസ് ചോദിക്കുന്ന സലോമി എന്ന മകളെക്കുറിച്ചുമാണ്. കാരുണ്യവാനായ കർത്താവെ, ഇവരുടെ ഇടയിൽ നിന്നുകൊണ്ട് തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് ജപ്പാനിൽ മരണപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വിശുദ്ധനായി മാറിയ വിശുദ്ധ ഗോൺസാൽവോ ഗാർസിയെ പോലെ സംശുദ്ധമായ ഹൃദയത്തോടും വിശുദ്ധിയോടും കൂടി അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന സമയത്ത് ജീവ സമർപ്പിച്ച ഈ വിശുദ്ധൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. ഒരമ്മയ്ക്ക് എത്രമാത്രം തരം താഴാമെന്ന ഹെറോദിയ എന്ന ഹെറോദേസിൻ്റെ രണ്ടാം ഭാര്യയെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും എപ്പോഴും അങ്ങ് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധിയിൽ വളരണം, പ്രതികാരം പാടില്ല, ധാർമ്മിക മൂല്യങ്ങൾ മോശം വരാൻ പാടില്ല, മക്കളെ നേരായ പാതയിൽ വളർത്തി സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണം. ഈ ബോധ്യം നഷ്ടപ്പെട്ട ഹെറോദിയയെ പോലെ ആയിത്തീരാതെ ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഓരോ ക്രൈസ്തവ കുടുംബങ്ങളും അങ്ങയുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി വചനാധിഷ്ഠിത ജീവിതം നയിക്കുവാനും അവരെൻ്റെ കുടുംബജീവിതത്തെ തകർക്കാതിരിക്കുവാനും മക്കളെ തിന്മയുടെ മക്കളായി വളർത്താതിരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയും ഞങ്ങൾ ഓരോരുത്തരും ആ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.